ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, റഹ്മാനായ allahu ഫലസ്തീൻ പോലെയുള്ള സ്ഥലങ്ങളിൽ പാവപ്പെട്ട കുഞ്ഞുമക്കൾ മരിച്ചു വീഴുമ്പോൾ, കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തിൽ എന്തുകൊണ്ട് പടച്ചവന്റെ ഭാഗത്ത് തീരുമാനമുണ്ടാവാത്തത്?
ആ മനസ്സിലായി.
ഈ ലിബറലിസത്തിന്റെ ആളുകളൊക്കെ കുത്തിവ.
പിന്നെ allahu റഹ്മാനുമാണ് റഹീമുമാണ്. ആ വാക്കവിടെ പറഞ്ഞത് നന്നായി. റഹീം എന്ന വാക്കിൻ്റെ അർത്ഥം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാണല്ലോ. റഹീം എന്ന പദത്തിൻ്റെ അർത്ഥം ഇഹലോകത്ത് വെച്ച് allahu വിൻ്റെ മാർഗത്തിൽ allahu വിനെ അനുസരിക്കുന്ന ആളുകൾക്ക് പരലോകത്തിൽ പ്രത്യേകം ഗുണം ചെയ്യുന്ന, അവരെ സംരക്ഷിക്കുന്ന, അവർക്ക് സ്വർഗം കൊടുക്കുന്ന allahu എന്നാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ gaza യിൽ നിന്ന് കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ഇനി കുഞ്ഞുങ്ങളാവണമെന്നില്ല മുതിർന്ന ആളുകളും, അവരെക്കുറിച്ച് allahu വിനൊരു പ്ലാനുണ്ട്. എന്താണ് പ്ലാൻ? അവർക്ക് പരലോകത്തിൽ വലിയ പദവി കൊടുക്കണം, അതാണ് ആ പ്ലാൻ. അതായത് ഈ ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള, ഞാൻ പറയുമ്പോൾ അതൊരു സങ്കീർണം ആവിപ്പോവുകയാണ് അല്ലേ, ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഒരു വലിയ വൃത്തം, അതിൻ്റെ ചെറിയൊരു കഷ്ണം മാത്രമാണ് ഈ ദുനിയാവ്. ഇസ്ലാമിൻ്റെ ജീവിത സങ്കല്പം അതല്ലേ. ആലമുൽ അർവാഹിൽ വെച്ച് നമ്മൾ തുടങ്ങി, പിന്നെ ഉമ്മയുടെ വയറ്റത്തായി. ഇതാണ് ഇസ്ലാമിൻ്റെ വിശ്വാസത്തിൻ്റെ അകത്ത് വെച്ചല്ലേ ഇപ്പം അതിന് മറുപടി നമ്മൾ കണ്ടെത്തേണ്ടത്. പിന്നെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് ദുനിയാവിലേക്ക് വന്നു. ദുനിയാവിലൊരു അറുപതോ എഴുപതോ കൊല്ലം ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയി, ഖബറിലായി, ബർസഖിലായി. ബർസഖിൽ നിന്ന് പിന്നെ മഹ്ഷറിലായി. ഏറ്റവും ദീർഘമായ കാലം മഹ്ഷറിലാണ്, ഏറ്റവും ദീർഘമായ കാലം മഹ്ഷറിലാണ്. മഹ്ഷറിൽ നിന്ന് പിന്നെ നമ്മൾ സ്വർഗത്തിലായി. നമ്മൾ നരകത്തിലായത് വിചാരിക്കേണ്ട. allahu നമുക്ക് എല്ലാ ആളുകൾക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും allahu നീ സ്വർഗം നൽകണമേ തമ്പുരാനെ. നമ്മളീ പറയുന്നതൊന്നും ഒരു രാഷ്ട്രീയ വിഷയമോ അല്ലെങ്കിൽ ഒരു ദുനിയാവിൻ്റെ സംഗതിയൊന്നും അല്ലല്ലോ. allahu നമ്മളെ കബൂൽ ചെയ്യട്ടെ, നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും allahu സ്വർഗം നൽകട്ടെ. അല്ലാഹുമ്മ ബിഹഖിക ബിഫദ്ലി നബീക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മുഴുവനുമാണ് ഈ ഞാനീ പറഞ്ഞ ഇത് മൊത്തവുമാണ് ഇസ്ലാമിൻ്റെ ജീവിത സങ്കല്പം. അപ്പോൾ ഉമ്മയുടെ വയറ്റത്തായതിനു ശേഷമുള്ള ദുനിയാവിൻ്റെ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിന് ശേഷം ഖബറിലേക്ക് പോകും, മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുകയും വേണം, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകണം. ഒന്നുകിൽ രോഗം പിടിക്കണം, അല്ലെ പട്ടിണി ഉണ്ടാവണം, അല്ലെ ഭൂകമ്പം ഉണ്ടാകണം, അല്ലെങ്കിൽ യുദ്ധത്തിൽ കൊല്ലപ്പെടണം. എങ്ങനെയെങ്കിലും മരിക്കാൻ കാരണം രൂപപ്പെടണം. ഏത് കാരണം രൂപപ്പെട്ടാലും ആത്യന്തികമായി മരണത്തിന് ഒറ്റ കാരണമേ ഉള്ളൂ, ശ്വാസം മുട്ടുക.
ട്രെയിൻ തട്ടി മരിച്ചാലും ഓട്ടോറിക്ഷ തട്ടി മരിച്ചാലും നമ്മൾ സ്വാഭാവിക മരണം എന്ന് പറഞ്ഞ് മരിച്ചാലും പട്ടിണി കിടന്ന് മരിച്ചാലും മരിപ്പിനിപ്പോൾ ഒരു കാരണമേ ഉള്ളൂ, അകത്തേക്ക് ശ്വാസം വലിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പുറത്തേക്ക് ശ്വാസം വിടാൻ പറ്റിയില്ല, അറ്റാക്കായതാണ്, ഹൃദയം പൊട്ടിയതാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് മരിച്ചു പോകണം. അങ്ങനെ മരിക്കാൻ allahu ഓരോരോ കാരണങ്ങൾ കണ്ടെത്തുന്നു. എന്താ ചിലരുടെ കാരണം? ചിലരുടെ കാരണം ഗാസയിലാകുമ്പോൾ ഇസ്രായേലിൻ്റെ ബോംബ് വീഴണം, ഗുജറാത്തിലാകുമ്പോൾ എല്ലാ സഹോദരൻ എണ്ണിയതുപോലെ ഒരു പ്രദേശത്താകുമ്പോൾ ഇസ്ലാമിനെ കണ്ടുകൂടാത്തവരുടെ കത്തി ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലൂടെ വരണം, കുന്തം നെഞ്ചത്ത് തറക്കണം. ഓരോ കാരണം allahu നിശ്ചയിക്കുകയാണ്. ആ കാരണം മുഖേന ഇവർ മരണപ്പെട്ടു പോകുന്നു. ആ കാരണമല്ലാതെ അവർ ഇവിടെ നിന്നാൽ വേറെ ഏതെങ്കിലും കാരണം കൊണ്ട് മരണപ്പെടുമായിരുന്നു. ഇസ്രായേലിൻ്റെ ബോംബ് വീണിട്ടില്ലെങ്കിലും ഗാസയിലെ കുഞ്ഞുങ്ങൾ ആയിരം കൊല്ലമൊന്നും ജീവിക്കില്ല. ഒരു എഴുപത് കൊല്ലാകുമ്പോൾ അവരും മരിക്കും, എൺപത് കൊല്ലാകുമ്പോൾ അവരും മരിക്കും. പിന്നെ നമ്മൾ ഭാഷയിൽ പത്രത്തിൽ എന്ത് പറയില്ല, അസ്വാഭാവിക മരണം എന്ന് പറയില്ല എന്നേ ഉള്ളൂ. കുന്തം കൊണ്ടാലും ബോംബ് വീണാലും എങ്ങനെ വീണാലും ശ്വാസം മുട്ടിയിട്ടാണ് മരിക്കുന്നത്. ഇങ്ങനെ അങ്ങ് മരണപ്പെട്ടു പോയാലോ? മരണപ്പെട്ടു പോയാൽ allahu വിനെ കുറിച്ചൊരു പ്ലാനുണ്ട്. പ്രായപൂർത്തിക്ക് മുമ്പ് മരണപ്പെട്ടാൽ, കുഞ്ഞുങ്ങളെ വിഷയമാണ്, പ്രായപൂർത്തിക്ക് മുമ്പ് മരണപ്പെട്ടാൽ ഇസ്ലാമിൻ്റെ എത്ര മനോഹരമായൊരു സിദ്ധാന്തമാണ്. allahu വിൻ്റെ റഹ്മത്തല്ല ഇവിടെ ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചത്. ഖുർആൻ പറയുകയാണ്, സ്വർഗത്തിലെത്തിയാൽ യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂൻ, സ്വർഗത്തിലെത്തിയാൽ സ്വർഗപ്രവേശം ചെയ്യുന്നവരുടെ ഇടം വലങ്ങളിലൂടെ ചുറ്റുവട്ടങ്ങളിലൂടെ കുഞ്ഞുങ്ങൾ വലയം ചെയ്ത് നടക്കും. സൂറത്തുൽ വാഖിയ, യതൂഫു അലൈഹിം, ആ സ്വർഗപ്രവേശം ചെയ്തവരുടെ ചുറ്റിലും വലയം ചെയ്യും, വിൽദാനും മുഖല്ലദൂൻ, ഇനി മറ്റൊരിക്കലും മരിക്കാത്ത. ആ പ്രയോഗം നോക്കൂ, വിൽദാനുൻ കുഞ്ഞുങ്ങൾ, ബാലികാ ബാലന്മാർ. പ്രത്യേകിച്ച് അവിടെ ഒരു വാക്ക് ഖുർആൻ പ്രയോഗിച്ചു, മുഖല്ലദൂന, ഇനി മരിക്കാത്ത. അപ്പൊ അതിന്റെ തഫ്സീറിൽ കാണാം, നേരത്തെ പ്രായപൂർത്തിക്ക് മുമ്പ് മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങളായിരിക്കും സ്വർഗത്തിലെ വോളണ്ടിയേഴ്സ്. അപ്പോ പ്രായ ഇവിടെ രക്ഷിതാക്കളെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ രക്ഷിതാക്കളെ ഉമ്മയെയും ബാപ്പയെയും സ്വർഗത്തിലേക്ക് സ്വീകരിക്കാൻ കുറച്ച് മുമ്പേ പോയ പൂമ്പാറ്റകളാണ് ഗാസയിലെ കുഞ്ഞുങ്ങൾ, യമനിലെ കുഞ്ഞുങ്ങൾ, ഗുജറാത്തിലെ കുഞ്ഞുങ്ങൾ, വയനാട് മേപ്പാടിയിലെ കുഞ്ഞുങ്ങൾ, എവിടെയൊക്കെ കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ടോ ആ കുഞ്ഞുങ്ങൾ. ഇതിനേക്കാൾ മനോഹരമായ എന്ത് സങ്കല്പമുള്ളത്? ഇനിയൊന്ന് മറുത്ത് ചിന്തിച്ചു നോക്കൂ. ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഖുർആൻ ഇങ്ങനെ പറയുന്നു. ഖുർആനല്ലാത്ത വേറെ ഏതൊരു പ്രത്യയശാസ്ത്രം കൊണ്ടാണ് നമ്മൾ സമാധാനിക്കുക? ഇപ്പൊ ഖുർആനിൽ വിശ്വാസം ഇല്ലാത്ത ഒരാളോട് നമ്മൾ ചോദിക്കുകയാണ്, എൻ്റെ മകൻ അഞ്ചാം വയസ്സിൽ മരിച്ചുപോയി, എനിക്ക് ജീവനായിരുന്നു, അല്ലെ എൻ്റെ മകൾ മരിച്ചുപോയി, മരണപ്പെട്ടു പോയി മൂന്നാം വയസ്സിൽ, എനിക്ക് ആകെ ഒരു മോളേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ, ഞാൻ ഇനി എന്തിനു ജീവിക്കണം, ആ മോനെ ഞാൻ ഇനി എവിടെ വെച്ച് കണ്ടുമുട്ടും എന്ന് ഒരു സഹോദരൻ, ഒരു സഹോദരി ഖുർആനിലല്ലാതെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനോട്, അല്ലെങ്കിൽ ഒന്നിലും വിശ്വസിക്കാത്ത ഒരു നിരീശ്വരവാദിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ എന്താ മറുപടി പറയാ?
രണ്ട് മറുപടിയേ ഉള്ളൂ. ഒന്നുകിൽ സഹിച്ച് തീർത്തകള, വേറെ വഴിയില്ല. അല്ലെങ്കിലോ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചെന്ന് ആത്മഹത്യ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അങ്ങനെയൊക്കെ പറയോ പറയും. നിരീശ്വരവാദികളുടെ മാതൃകാസ്ഥാനം എന്നൊക്കെ പറയപ്പെടുന്ന രാജ്യങ്ങളാണ് സ്കാൻഡിനാവിയ രാജ്യങ്ങളെന്ന് പറയും. Sweden, Denmark, Finland, Iceland, Norway തുടങ്ങിയ രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന പാർട്ടികളുടെ മോട്ടോ അല്ലെങ്കിൽ അവരുടെ കർമ്മ പദ്ധതി എന്നൊക്കെ പറയല്ലോ, എന്തായിരുന്നു നമ്മുടെ നാട്ടിൽ പറയുക, തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രിക. അതിൽ അവർ മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങളിൽപ്പെട്ട ഒരു വാഗ്ദാനം കമ്മിറ്റിംഗ് സൂയിസൈഡ് ഫണ്ടമെൻ്റൽ റൈറ്റ് ആക്കും എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്യൽ മൗലികാവകാശമാക്കും. ഞങ്ങളെ സഖ്യത്തെ നിങ്ങൾ ജയിപ്പിച്ചാൽ ജീവിതം മതി എന്ന് കരുതുന്നവർക്ക് മരണം തെരഞ്ഞെടുക്കാൻ ആവശ്യമായ നിലയിലുള്ള നിയമനിർമ്മാണം നടത്തും എന്ന് വാഗ്ദാനം ചെയ്യുന്ന സംഭവങ്ങൾ ആ നാട്ടിലുണ്ടായിട്ടുണ്ട്. എപ്പോഴും ഉണ്ടെന്നും നമ്മൾ പറയുന്നില്ല. അത്രത്തോളം ചിന്തിക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് ജീവിത വീക്ഷണം, മാനസികാരോഗ്യം തകരുന്ന ചിത്രങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നു. എന്താണ് കാരണം? ഒരു മറുപടിയില്ല. അതേസമയം ഖുർആൻ പറയുകയാണ്, മരിച്ചുപോയ കുഞ്ഞുങ്ങളെ അവിടെ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ പറ്റും. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതയുണ്ടല്ലോ, റസൂലുള്ള പറയാണ്, ആ അസ്വസ്ഥതയ്ക്ക് പോലും നാളെ കൂലി കിട്ടും. നിങ്ങൾ പോകുമ്പോൾ ഒട്ടകത്തിൻ്റെയോ കുതിരയുടെയോ കടിഞ്ഞാൺ താഴെ വീണ് പോയാൽ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ. നമ്മൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ പെടുന്നതിനെ ഓഫായിപ്പോയി, കാറിൽ പോകുമ്പോൾ പെടുന്നതിനെ എന്തോ അവിടെ കാറ് മുന്നോട്ട് പോകുന്നില്ല. അതേപോലെയുള്ളൊരു ചിത്രം പ്രവാചകൻ പറയുകയാണ്, അതിന് പോലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്.